എൻ്റെ പേര് ഡൈന. ഞാൻ കോട്ടയം ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ഇരുപത്തിയൊന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഞാൻ കൃപാസനത്തെ പറ്റി അറിയുന്നത് ഒ ഇ ടി പഠിക്കുന്ന സമയത്തായിരുന്നു. ആ കൃപാസനത്തെക്കുറിച്ച് പറയുമായിരുന്നു. പക്ഷേ എനിക്ക് ഉടമ്പടി വന്നെടുക്കാൻ ഒരു പേടിയായിരുന്നു. അതെല്ലാം ഞാൻ ഫോളോ ചെയ്യുമെന്നൊരു പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഉടമ്പടി എടുത്തില്ല. പക്ഷെ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഞാൻ ഒ ഇ ടി എക്സാം എഴുതി. പക്ഷേ എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതിനാൽ യു കെ സ്കോറായിരുന്നു വേണ്ടത്. പക്ഷേ എനിക്ക് യു കെ സ്കോറല്ലായിരുന്നു കിട്ടിയത്. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ ഉടമ്പടി എടുക്കാത്തത് കൊണ്ടാണ് എനിക്ക് യു കെ സ്കോർ കിട്ടാഞ്ഞതെന്ന് എനിക്കൊരു തോന്നലുണ്ടായി. അന്ന് തന്നെ ഞാൻ വന്ന് ഉടമ്പടി എടുക്കുകയും പിന്നെ ഉടമ്പടിക്ക് ഉടമ്പടി എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്യുകയും ചെയ്തു. മാതാവിനെ പ്രാർത്ഥിക്കുകയും എല്ലാ ദിവസവും പള്ളി പള്ളി പോവുകയും കുർബാനയെ പങ്കെടുക്കുകയും കൊന്ത ചൊല്ലുകയും ചെയ്തിരുന്നു. പിന്നെ കാരുണ്യപ്രവൃത്തികളും ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ വന്ന് ഒ ഇ ടി എക്സാം എഴുതി. മാതാ ഉപ്പ് വിതറിയും എണ്ണ എണ്ണ തൈലം പൂശിയും ഞാൻ എക്സാം എഴുതിയിരുന്നത്. എനിക്ക് ഏറ്റവും ഈസി ആയിട്ടുള്ള സബ് മൊഡ്യൂളേ സ്പീക്കിംഗ് ആയിരുന്നു. മറ്റ് റീഡിംഗ് ആയിരുന്നു എനിക്ക് ഏറ്റവും പാടും. അത് അതുകൊണ്ട് തന്നെ അതാണ് ഞാൻ മാതാവിനെ ഏൽപ്പിച്ചിരുന്നത്, എനിക്ക് റീഡിങ് എങ്ങനെയും മാതാവെ കിട്ടണേന്ന്. പക്ഷേ സ്കോർ വന്നപ്പോൾ എനിക്ക് അയർലൻഡ് സ്കോറായിരുന്നു. എളുപ്പമായിരുന്നു കരുതിയ സ്പീക്കിങ്ങിനായിരുന്നു പിന്നെ സി പ്ലസ് ആയിപ്പോയത്. മറ്റേ മൂന്നിനും ബി പ്ലസും ഉണ്ടായിരുന്നു. ഞാൻ ഒത്തിരി വിഷമിച്ചിരുന്നു. എനിക്ക് ഞാൻ ഇത് ഇത്ര ഉടമ്പടി എടുത്തിട്ട് പോലും എനിക്ക് കിട്ടിയില്ലല്ലോ, മാതാവ് എന്നെ എനിക്ക് തരാഞ്ഞെന്നെല്ലാം വിചാരിച്ചു. പക്ഷേ മാതാവ് എനിക്ക് തന്നത് അതിലും വലിയൊരു സമ്മാനമായിരുന്നു, ഒരു ബെൽജിയം പ്രൊജക്റ്റ്. അത് ഫ്രീ റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു. ഞാൻ അതിന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. പക്ഷേ ആയിരത്തി ഇരുന്നൂറോളം പേര് എക്സ്പീരിയൻസ് ഉള്ള സ്റ്റാഫ് നേഴ്സസും വന്ന് അറ്റൻഡ് ചെയ്തത്, എം എസ് സി ഉള്ളവരും ചെയ്തു. പക്ഷേ അവരെ അവരിൽ നിന്നെല്ലാം ഒരു ഇരുപത്തിയഞ്ച് പേരായി ചുരുങ്ങി. എന്നെ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത എന്നെ മാതാവ് അതിലേക്ക് സെലക്ട് ചെയ്തു. അത്രയും നല്ല ഒരു അനുഗ്രഹം തന്നതിന് ഞാൻ അന്നും വിഷമിച്ചിരുന്നു. എനിക്ക് യു കെക്ക് പോകാൻ പറ്റിയില്ല. മാതാവിനോട് ഞാൻ യു കെ അല്ലേ, ബെൽജിയം ഇനിയും പഠിക്കണമല്ലോ, ഡച്ച് പഠിക്കണമല്ലോ അന്ന് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഒന്നാമത് എക്സാം പേടി എനിക്ക് ചെറുതായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്ത പിന്നെ എനിക്ക് എക്സാം പേടി ഇല്ലായിരുന്നു. മാതാവിൻ്റെ ഉപ്പിൻ്റെയും തൈലത്തിൻ്റെയും ബലത്തിൽ ഞാൻ എക്സാം എല്ലാം എഴുതുകയും എല്ലാ ലെവലും പാസ്സാവുകയും ചെയ്തു. ലാസ്റ്റ് ലെവലിൽ ഇത്തിരി പാടായതിനാൽ തന്നെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ ഇപ്പം തിരിച്ച് പിന്നെയും വന്ന് ഉടമ്പടി പുതുക്കുകയും ധൈര്യത്തോടെ പോയി എക്സാം എഴുതുകയും ചെയ്തു. ആ ലെവലും പാസ്സായി. ഈ സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി ഞാൻ പോവുകയാണ്. അതുപോലെ തന്നെ എൻ്റെ ചേച്ചിക്ക് അഞ്ച് മാസമായിട്ട് ജോലിയില്ലായിരുന്നു. ആ മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ഫലമായി ചേച്ചിക്ക് ജോലി ലഭിക്കുകയും ചെയ്തിരുന്നു. കാരുണ്യപ്രവൃത്തികളായി ഞാൻ ഓൾഡ് ഏജ് ഹോം വിസിറ്റ് ചെയ്യുകയും പിന്നെ അവർക്ക് ഫുഡ് കൊടുക്കുകയും പാവങ്ങളെ സഹായിക്കുകയും ചെന്നൈയിലെല്ലാം പോയി പത്രം മാതാവിനെ പറ്റി അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്ത് ചെയ്തു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിന് ഒരായിരം നന്ദി സ്തുതിയും ഏകുന്നു.
റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടിൻ്റെ ഇരുപത്തിയെട്ടില് നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് എല്ലാം നന്മയ്ക്കായി പരിണമിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. പ്രിയമുള്ളവരെ, ഡൈന എന്ന സഹോദരി സാക്ഷ്യം പറയുമ്പോഴും ഈ സഹോദരിയും പറഞ്ഞു വെക്കുന്നത് തന്നെയാണ്, തൻ്റെ ജീവിതത്തിൽ താൻ ആഗ്രഹിച്ചതിനേക്കാളും വലുതാണ് ദൈവം കരുതി വെച്ചത്. ഒരു യുവതിയായിട്ടുള്ള ഒരു വ്യക്തി ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം എന്ത് അനുഗ്രഹം കൊടുത്തു എന്നതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ സന്തോഷിക്കേണ്ടത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവാനുഭവം നൽകി, ദൈവത്തിൽ ആശ്രയിക്കുവാനായിട്ടുള്ള വലിയ കൃപ നൽകി ദൈവം അവളെ അനുഗ്രഹിച്ചു എന്നുള്ളതാണ്. ഉടമ്പടിയിൽ യുവതി യുവാക്കൾ സാക്ഷ്യം പറയുമ്പോൾ നമുക്ക് മനസ്സിലാ നമ്മൾ മനസ്സിലാക്കേണ്ടതും ഇത് തന്നെയാണ്. ആ ഒരു വ്യക്തിയെ തൻ്റെ യൗവനത്തിൽ ദൈവം സ്പർശിച്ചിരിക്കുന്നു. ഇനി അവരുടെ ജീവിതത്തിലുടനീളം ഈ ദൈവികമായിട്ടുള്ള കൃപയിൽ നിന്ന് വിട്ടുപോകാതെ അവർക്ക് ജീവിക്കുവാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കേണ്ടതും. ഉടമ്പടി ജീവിതത്തിൽ ഈ സഹോദരിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരുകരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.